സുഹൃത്തുക്കളെ, നമ്മളൊരാൾ പറഞ്ഞ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഉണ്ട്. ആ കമൻറ്റിന് ഉള്ളൊരു മറുപടിയായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ തെങ്ങില്ലേ, ഈ തെങ്ങ് നമ്മൾ കമ്പി കെട്ടാൻ പോവാണ്. അവിടേക്കാണ് നമ്മൾ കമ്പി കെട്ടുന്നത്. അപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ മുകളിലെത്തിയിട്ട് ഇനി കമ്പി താഴ്ന്ന് ഉയർത്തണം. തെങ്ങിൻ്റെ പൊടികളാണ്. മുകളിൽ കമ്പി കെട്ടിയിട്ടുണ്ട്, രണ്ട് ചുറ്റിട്ട് കെട്ടിയിട്ടുണ്ട്. ബാക്കി താഴത്തെ പണി. ഷർട്ടൊക്കെ ഇട്ടൂടെ?
ഇതാകണമെങ്കിൽ ഇതാക്കേണ്ടി വരും.
സുഹൃത്തുക്കളെ, ആ തെങ്ങിൻ്റെ ഇടയിൽ രണ്ട് കൊമ്പുണ്ട്. ആ കൊമ്പുകൾ നമ്മൾ വെട്ടി ഒഴിവാക്കണം. ഈ ഒറ്റ നോക്കിട്ടോ. കണ്ടില്ല പറഞ്ഞാൽ മൂപ്പര് പോയില്ലേ?
നല്ല ആളായി, ഈ പറഞ്ഞാൽ മതി.